ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധിയും ആ കൂട്ടുകാരനും കൂടി ആ പാർക്കിൽ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. ഹോ എന്റെ ദൈവമേ, എന്നാലും നമുക്ക് ഈ ഒരു ഇത് മറക്കാനായിട്ട് പറ്റുന്നില്ലല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ബെഞ്ചിന്റെ അടുത്തേക്ക് അങ്ങോട്ട് നീങ്ങുകയാണ്. എടാ നോക്കിയടാ, നമ്മളെ എത്ര ദിവസങ്ങൾ ഇരുന്ന് കളിച്ച് ഭക്ഷിച്ച് ഒക്കെ നടന്ന ഈ ബെഞ്ചാണിത്. ഹോ ആ ബെഞ്ച് കാണുമ്പോൾ എനിക്കിപ്പം തന്നെ ഇരിക്കാൻ തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ആ ബെഞ്ചിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. നീ ഇവിടെ ഇരിക്കും, ഞാൻ ഏതായാലും കടയിൽ പോയിട്ടേ രണ്ട് പൊതി കപ്പലണ്ടിയൊക്കെ മേടിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഈ കൂട്ടുകാരൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ആ കൂട്ടുകാരൻ പോയ ആ തക്കത്തിൽ ഈ ഗുണ്ടകൾ നമ്മുടെ സുധിയെ നോട്ടമിട്ടിരിക്കുകയാണല്ലോ. ആ സമയത്ത് ഈ ഗുണ്ടകൾ അങ്ങോട്ട് വരിക. ഗുണ്ടകൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും സുധി നല്ലൊരു പാട്ട്, ഏതായാലും അവനെ പാടി പാടി തോപ്പിക്കണം, ഞാൻ ആരാണെന്ന് അവനെ കാണിച്ചു കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലാലേട്ടന്റെ ആ ഒരു നല്ലൊരു അടിപൊളി സോങ് അവിടെ സുധി പാടുകയാണ്. അറിയാതെ ആ പാട്ടാണ് നമ്മുടെ സുധി അവിടെ പാടുന്നത്. ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നല്ല പാട്ട് പാടാൻ കഴിവുള്ളൊരു ഗുണ്ട നേരെ സുധിയുടെ അടുത്തേക്ക് വന്നിട്ട് അതിനനുസരിച്ച് ആ പാട്ടിനൊപ്പം തന്നെ ആ പാട്ട് പാടുകയാണ്. അപ്പോൾ ഇത് കണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധി അന്തിച്ച് അയാളെ തന്നെ നോക്കിയാണ്. ആഹാ കൊള്ളാലോ, നിങ്ങൾ നന്നായിട്ട് പാട്ട് പാടുന്നുണ്ടല്ലോ. അങ്ങനെ സുധിയും ആ ഒരു ഗുണ്ടയും കൂടിയായി പിന്നീടുള്ള ആ പാട്ട് മുഴുവനും പാടുന്നത്. അങ്ങനെ സുധിയുടെ കൈ കയറി ഇങ്ങനെ പിടിക്കുക. സുധിയുടെ കൈ കയറി പിടിച്ചു കഴിഞ്ഞപ്പോഴേക്ക് പാട്ട് പാടിക്കൊണ്ട് തന്നെ എന്താ എന്ന രീതിയിൽ ആംഗ്യം കൊണ്ട് കാണിക്കുകയാണ്. ആ വാ എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരൻ വിളിച്ച് വിളിച്ചുകൊണ്ട് പോവുകയാണ്. നമുക്ക് നടന്ന് പാടാം, ഒരു ചായ കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഈ ഗുണ്ട വിളിച്ച് വിളിച്ച് നമ്മുടെ സുധിയെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് ഇനി അങ്ങോട്ട് പോണോ എന്ന് ചോദിച്ചപ്പോഴേക്കും പിന്നെ നമുക്ക് നടന്ന് പാടിയാ പോരെ എന്നും പറഞ്ഞ് അപ്പോൾ അവരിങ്ങനെ പാടി പാടി നേരെ സുധിയെ തട്ടിക്കൊണ്ടു പോകുന്ന ആ കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കുറേ ഗുണ്ടകൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ആ കാറിലോട്ട് കയറിയാട്ടെ എന്ന് സുധിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, എനിക്ക് തിരിച്ചു പോകണം എന്ന് പാട്ടിൻ്റെ രീതിയിൽ സുധി പറയാണ്. അങ്ങനെ നിന്നെ തിരിച്ചു വിടാനല്ലല്ലോ ഞങ്ങൾ ഇവിടം വരെയും കൊണ്ടുവന്നത്, നീയേ കാറി കയറിയാ മതി, നിന്നെ കാറി കയറ്റി ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവുക. ദേ നിങ്ങളെന്നെ വിട്ടണ്ടേ, നിങ്ങളെന്തിനാ? ആ ശരി, തൻ്റെ ഒപ്പം ഞാൻ പാട്ട് പാടുകയല്ലേ ചെയ്തത്, താൻ വലിയൊരു ഗായകനാണെന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് ഇപ്പോൾ താൻ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നത്, താൻ ആരാ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എടാ സുധി, നീ എൻ്റെ മേലെ കിടന്ന് അഭിനയിക്കല്ലേ, നീ ആ നീലിമ മേഡത്തിൻ്റെ കയ്യിൽ നിന്നും മേടിച്ച പൈസ തിരിച്ചു കൊടുത്തേക്കടാ. ഇത് കഴിഞ്ഞപ്പോഴേക്കും വേറെ ഗുണ്ടകൾ പറഞ്ഞു, എടാ പൊട്ടാ, നീലിമ മേഡത്തിൻ്റെ പേര് പറയല്ലേടാ, അന്ന് മേഡത്തിൻ്റെ പൈസ തിരിച്ചു കൊടുത്തേക്കടാ. നീലിമ മേഡോ?
ഓ അവളാണോ? ഏത് പൈസ എന്ത് പൈസ എന്ന് ചോദിക്കുകയാണ്. എന്ത് പൈസ ഏത് പൈസ എന്നൊക്കെ നിന്നോട് ഞാൻ പിന്നെ പറയാം, നീ ആദ്യം കാറിലേക്ക് കയറാനായിട്ട് നോക്ക്. അപ്പോൾ സുധി ഇങ്ങനെ കൈ പിടിക്കുന്നതും ബലം പിടിക്കുന്നതും ഒക്കെ നമ്മുടെ കൂട്ടുകാരൻ കപ്പലണ്ടി മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഇങ്ങനെ കാണുകയാണ്. ഇത് കണ്ട കൂട്ടുകാരനാണെങ്കിൽ ഞെട്ടിപ്പോയി, ദൈവമേ ഇതെന്താണ്, സുധിയാണല്ലോ തട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ ഇവരാ കാറിൽ കയറ്റി സുധിയെ കൊണ്ടുപോകും. അപ്പോഴേക്കും ഈ കൂട്ടുകാരൻ ഓടി വന്നു കഴിഞ്ഞപ്പോഴേക്കും അവനെയും കൊണ്ടുപോയി. പക്ഷെ നമ്പർ not ചെയ്യാനോ ഒന്നും നോട്ട് ചെയ്യാനായിട്ടൊന്നും നമ്മുടെ കൂട്ടുകാരന് സാധിച്ചുമില്ല. അപ്പോൾ ഇവനാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിയാണെങ്കിൽ കുറേ ഡ്രസ്സ് ഇങ്ങനെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ കലി സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ദൈവമേ, എന്തോരം തുണിയാണ് ഈ അച്ചമ്മ ദേ എനിക്ക് വെച്ച് തന്നിരിക്കുന്നത്. ഇതെല്ലാം തേച്ച് തേച്ച് എൻ്റെ നടുപൊടിയാണല്ലോ. എൻ്റെ ആൻറ്റി ഉണ്ടായിരുന്നപ്പോൾ എന്നെ കൊണ്ട് ഒരു ജോലി പോലും ചെയ്യിപ്പിക്കില്ലായിരുന്നു. അച്ചമ്മ ഇത് മനഃപൂർവ്വമാണ് എന്നെക്കൊണ്ട് സകല ജോലികളും ചെയ്യിപ്പിച്ചിട്ട് എന്നോട് പ്രതികാരം വീട്ടുകയാണ്. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരട്ടെ, ആൻറ്റി ഏതായാലും തീർത്ഥാടനത്തിന് പോയിരിക്കുകയല്ലേ, ആൻറ്റി വരും. ആൻറ്റി വരുമ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനെയും. അപ്പോൾ അച്ചമ്മയ്ക്കിട്ട് നല്ല പണിയും കിട്ടും എൻ്റെ ആൻറ്റിയുടെ കയ്യിൽ നിന്ന്. പാവം ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂതമാണോ ഇത്ര ഇങ്ങനെ ജോലി ചെയ്യാനായിട്ട് തീരുമ്പോൾ തീരുമ്പോൾ ജോലി ഇങ്ങോട്ട് തരുവാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൂട്ടുകാരൻ്റെ കോള് നമ്മുടെ ശ്രുതിയുടെ ഫോണിലേക്ക് വരുന്നത്. ഇവനോ ആ പറ എന്താ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ ശ്രുതിയെ ആരോ തട്ടിക്കൊണ്ടുപോയി. എന്താ പറഞ്ഞത്? തട്ടിക്കൊണ്ടുപോയെന്നോ? ശ്രുതിയെയോ? ശ്രുതിയെ ആര് തട്ടിക്കൊണ്ടുപോകാൻ? ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പതേ ഞാൻ കണ്ടതാ ശ്രുതിയെ ഒരു കാറെ കയറ്റി തട്ടിക്കൊണ്ടു പോയത്. ആര് തട്ടിക്കൊണ്ടുപോയെന്ന് അതൊന്നും അറിയില്ല, ഏതോ നീലിമ എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടിപ്പോവുകയാണ്. നീലിമയോ? ദൈവമേ. ആ ശ്രുതിക്ക് നീലിമയെ അറിയോ? ഇല്ല ഇല്ല, എനിക്ക് നീലിമയെ അറിയില്ല. പക്ഷേ ശ്രുതിക്ക് നീലിമയെ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയുന്ന രീതിയിലാ അവൻ്റെ ഒരു സംസാരം എനിക്ക് അവിടെ നിന്ന് മനസ്സിലായത്. ആരാണ് നീലിമ? ആ എനിക്കറിയില്ല. പക്ഷേ ചേട്ടൻ ആ വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്തായിരുന്നോ ചോദിച്ചപ്പോഴേക്കും ഇല്ലെന്നേ, ആ ബഹളത്തിൻ്റെ ഇടയിൽ ഞാൻ എങ്ങനെ നമ്പർ നോട്ട് ചെയ്യാനാ? ഞാൻ നമ്പർ നോട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഒരു കറുപ്പ് കളർ വണ്ടിയാണ്. കറുപ്പ് കളറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിൽ എന്തോരം അങ്ങനത്തെ വണ്ടികളുണ്ട്, നമുക്കതെങ്ങനെയാണ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നത്? പക്ഷേ ഒരു കാര്യമുണ്ട് ശ്രുതി, ആ വണ്ടിയുടെ പിറകിലായിട്ട് ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, ഒരു ശൂലത്തിൻ്റെ സ്റ്റിക്കർ.
അത് വെച്ച് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമല്ലോ. പോലീസിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് ആ ഒരു ഇത് വെച്ച് കണ്ടുപിടിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ നോക്കാം, എന്തെങ്കിലും ഒരു ഐഡിയ എൻ്റെ മനസ്സിൽ വരും നോക്കട്ടെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഒരു കാര്യം വേറെ ആരോടും പറയാനായിട്ട് പാടില്ല ചേട്ടാ താൻ എന്ന് പറഞ്ഞപ്പോഴേക്കും അതെങ്ങനെയാ, ശ്രുതിയുടെ ജീവൻ ആപത്തിലാണ്, അപ്പൊ എല്ലാവരോടും പറയണ്ടേ, പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? എനിക്ക് മനസ്സിലായി ആ കാര്യങ്ങളൊക്കെ, പക്ഷെ ഞാനൊന്ന് ആലോചിക്കട്ടെ. പക്ഷെ അതുവരെ താൻ ആരോടും പറയാൻ നിൽക്കരുത്, എനിക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ ഒന്ന്. എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ഫോൺ വെച്ച് നിന്ന് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അച്ചമ്മയാണ്. അപ്പോൾ അച്ചമ്മയാണെങ്കിൽ ഈ ഒരു ശ്രുതിക്കിട്ട് നല്ല ഇടിവെട്ട് പണിയൊക്കെ കൊടുത്തല്ലോ. അപ്പോൾ ശ്രുതിക്കിട്ട് നല്ല ഇടിവെട്ട് പണിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയ്ക്ക് ഭയങ്കര ആശ്വാസമാണ്. ഏതായാലും എടാ രവി, ശ്രുതി നന്നാവോ? നന്നാവോന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും അച്ചമ്മ അല്ല അമ്മ നല്ല പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അവളെ നട്ടം തിരിക്കുമല്ലേ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്തിട്ട്. ഈ കണക്കിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് നന്നാകും, പകുതി മുക്കാലും നന്നായെന്നാ എനിക്ക് തോന്നുന്നത്. എടാ രവി, നിനക്ക് അവളെ കുറിച്ച് അറിയില്ല, അങ്ങനെ അത്ര പെട്ടെന്നൊന്നും നന്നാവുന്ന കൂട്ടത്തിലല്ല അവള്. അവളുടെ സ്വഭാവം മാറി മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് നീ വിട്ടേര്. ഇനിയും അവളെ കുറെ മര്യാദ എനിക്ക് പഠിപ്പിക്കാനുണ്ട് എൻ്റെ രവി എന്നിങ്ങനെ പറയാ. അങ്ങനെയല്ലേ ഇവര് സംസാരിച്ചുകൊണ്ട് വരുമ്പോഴാണ് ദാ ശ്രുതി പരക്കം മാഞ്ഞ് ബാഗ് കൊടുത്തോണ്ട് വരികയാണ് പുറത്തോട്ട്. അപ്പോ അച്ഛൻ വിളിക്കുകയാണ്, ശ്രുതി നീ ഇതെവിടെ പോകുന്നു? അത് പിന്നെ അച്ഛമ്മേ, ഞാൻ മീൻ മേടിക്കാൻ പോവാണ്. മീനോ? എന്തിനിപ്പം മീൻ മേടിക്കാൻ പോകുന്നത്? അല്ല മീൻ വേണമല്ലോ. അപ്പൊ രവിയാണെങ്കിൽ മോളെ എന്നോട് പറഞ്ഞാ പോരായിരുന്നില്ലേ, ഞാൻ പോയി മീൻ മേടിക്കുമായിരുന്നല്ലോ, മോളെന്തിനാ പോകുന്നത് എന്ന് ചോദിക്കാം. സാരമില്ല അങ്കിളെ, ഞാൻ പോയി മേടിച്ചിട്ട് വന്നോളാം. അപ്പോൾ അച്ചമ്മയാണെങ്കിൽ വേണ്ട, നിനക്കിവിടെ ഇഷ്ടം പോലെ ജോലിയുണ്ട്, അതുകൊണ്ട് ആ ജോലിയെല്ലാം ചെയ്യുക, മീനേ രവി മേടിച്ചുകൊണ്ട് വന്നോളും. അയ്യോ അച്ചമ്മേ, അതല്ല അച്ചമ്മേ, മീൻ മാത്രമല്ല, അടുക്കളയിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ട്, അതുകൊണ്ടാ. അതൊന്നും അങ്കിള് പോയാൽ ശരിയാവില്ലല്ലോ, ഞാൻ തന്നെ പോണം. അപ്പോ നമ്മുടെ രവി ആണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ശ്രുതി പോയിട്ട് വരട്ടെ അല്ലേ അമ്മേ, അതായിരിക്കും നല്ലത്. ശ്രുതി, നീ ആ ചന്ദ്രയെ പോലെ കള്ളം പറഞ്ഞ് ഇവിടെ നിന്ന് മുങ്ങുവാണോ? അയ്യോ അച്ചമ്മേ, എന്താ അച്ചമ്മ ഈ പറയുന്നത്? ഞാൻ അച്ചമ്മയോട് അങ്ങനെയൊക്കെ ചെയ്യോ? ഞാൻ കള്ളം പറയുന്ന കൂട്ടത്തിലാണെന്ന് അച്ചമ്മക്ക് തോന്നിയോ? എന്തിനാ അച്ചമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ ശരി ശരി, കൂടുതൽ ഡയലോഗൊന്നും വേണ്ട, പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നോണം. ശരി അച്ചമ്മേ, ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നോളാന്നേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പോ അച്ചമ്മ പറയാണ്, എടാ രവി, അവളുടെ ഈ പോക്കിൽ എന്തോ പന്തികേടുണ്ടല്ലോ, എന്തോ ഒരു കള്ളത്തരം മണക്കുന്നു. ഏ ഇല്ലമ്മേ, അവള് കള്ളത്തരമൊന്നും പറഞ്ഞിട്ടല്ല പോയത്, അവള് ശരിക്കും സത്യം പറഞ്ഞിട്ട് തന്നെയായിരിക്കും പോയത്. അല്ലാതെ ഇത്രയും പരക്കം മാഞ്ഞു പോകേണ്ട ആ കാര്യമൊന്നുമില്ലല്ലോ. ആ അവളെ ഇനിയും നന്നാക്കാനുണ്ട്. കുടിച്ച വെള്ളത്തിലവളെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അവൾ അഹങ്കാരമൊക്കെ ഒരുപാട് അങ്ങോട്ട് നിർത്തി കൊടുക്കാനുണ്ട്. ആ അത് ഞാൻ നിർത്തി കൊടുത്തോളാം എന്ന് പറയാ. ഇനി ഇവളെ നന്നാക്കിയതിന് ശേഷം ഇവളുടെ ഭർത്താവ് സുധിയില്ലേ, അവനെയും കൂടി എനിക്ക് നന്നാക്കണം. എന്നാലേ സമാധാനാവുള്ളു. ചന്ദ്ര തിരിച്ചു വരുമ്പോഴത്തേക്കും രണ്ടെണ്ണത്തിന്റെ സ്വഭാവം നല്ല രീതിയിൽ തന്നെ മാറണം. ഇത് കേട്ട രവിയാണെങ്കിൽ സുധിയുടെ സ്വഭാവം അമ്മ മാറ്റാനായിട്ട് പോകുന്നു, നടന്നത് തന്നെ അമ്മേ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ ആത്മവിശ്വാസത്തോടെ ഇങ്ങനെ ഇരിക്കുക, രണ്ടെണ്ണത്തിന്റെ സ്വഭാവം മാറ്റാൻ പറ്റുമല്ലോ എന്നൊക്കെ ചിന്തിച്ച്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുധിയെ ആ ഒരു ഗുണ്ട ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്, ആ സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. കൊണ്ടുവന്ന് ആ കാറിൽ നിന്ന് വലിച്ചു കഴിക്കണം. നിങ്ങൾ എന്നെ വിട്ടണം, നിങ്ങൾ എന്തിനെന്നെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്തിനാ എന്നെ പിടിച്ചുകൊണ്ട് വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രയോജനമുള്ളത്, നിങ്ങൾ അങ്ങോട്ട് വിട്ടണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങോട്ട് കയറി വാടാ എന്നും പറഞ്ഞ് ആ ഒരു റൂമിൽ കയറ്റിയിട്ട് ഇങ്ങനെ ആ കസാരയിൽ ഇങ്ങനെ ഇരുന്ന് സുധിയാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് നീലിമയുടെ വരവ്. നീലിമയ്ക്ക് സുധിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. നീലിമ നേരെ സുധിയുടെ മുന്നിലേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സുധി കണ്ടു നെറ്റിപ്പോവാ. നീലിമ നീയോ എന്ന് ചോദിക്കുകയാണ്. അതേടാ ഞാൻ തന്നെ. നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ 50 ലക്ഷം രൂപയും തട്ടിച്ചെടുത്തിട്ട് നീ സുഖമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാമെന്ന് വിചാരിച്ചോ? ദേ നിന്റെ ബുദ്ധിമതിയായ ഭാര്യ എന്നെ ചതിക്ക്, നീയും കൂടി എന്നെ ചതിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായടാ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നീലിമേ അതെന്തിനാ, അത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് എല്ലാം എല്ലാം സോൾവ് ആയതല്ലേ, പിന്നെ എന്തിനാ നീ എന്നെ തട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. ഈ നീലിമയെ കുറിച്ച് നിനക്ക് അറിയാത്തത് കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് എല്ലാം സോൾവ് ആയെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? അതൊന്നും സോൾവ് ആയിട്ടില്ല. ഇപ്പോ സീറോയിൽ നിന്ന് തുടങ്ങുക. പോലീസ് സ്റ്റേഷനിൽ എന്ത് വെച്ചാണോ അവസാനിച്ചത് അത് വെച്ച് തന്നെ തുടങ്ങുകയാണ് ഇവിടെ. അല്ലാതെ അത് അവസാനിപ്പിക്കാനൊന്നും ഈ നീലിമ തീരുമാനിച്ചിട്ടില്ല. നീ ആ 50 ലക്ഷം രൂപ കൊണ്ടല്ലേടാ ഷോറൂം വാങ്ങിയത് എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ആ പൈസ കൊണ്ടൊന്നുമല്ല, ആ പൈസ ഞാൻ വീട്ടിൽ കൊടുത്തു, ഇത് ഞങ്ങളുടെ പൈസയാണ്, പിന്നെ ശ്രുതിയുടെ അച്ഛൻ അയച്ചെന്ന പൈസയാ, പിന്നെ കുറച്ച് ലോണും എടുത്തു, അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ഷോറൂം പണിതതെന്നും പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീലിമയാണെങ്കിൽ നീ എന്താ എൻ്റെ മുന്നിൽ കിടന്ന് അഭിനയിക്കുകയാണോ, വേണ്ട മോനെ എന്നും പറഞ്ഞുകൊണ്ട് കഴുത്തിന് കയറി കുത്തി പിടിക്കുകയാണ്. അങ്ങനെ ഈ ഗുണ്ടയാണെങ്കിൽ ഇവൻ്റെ നേരെ ഇങ്ങനെ ചൂണ്ടി സംസാരിച്ചിട്ട്, ദേ നീ അപ്പൊ കുറ്റം സമ്മതിച്ചു അല്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ സംസാരിക്കണ്ട, ഇത് ഞാനും നീലിമയും തമ്മിലുള്ള വർത്തമാനമാണ്, ഞാൻ സംസാരിക്കോടാ എന്ന് ഗുണ്ട പറയാ. അപ്പോഴേക്കും നമ്മുടെ ഈ നീലിമയാണെങ്കിൽ എന്താടാ നിനക്ക് മറുപടിയില്ലേ? നീലിമ പറഞ്ഞത് മുഴുവൻ സത്യം തന്നെയാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഈ 50 ലക്ഷം അത് നീലിമയുടെ പൈസ അല്ലല്ലോ, അതെന്റെ പൈസയല്ലേ? അതെന്താ പറയാത്തത്? എന്നെ പറ്റിച്ച് നീ എന്നെയും ചതിച്ചിട്ട് ആ പൈസയും കൊണ്ട് കടന്നു കളഞ്ഞതല്ലേ? അപ്പൊ പിന്നെ അതെന്റെ പൈസയല്ലേ? എന്റെ അച്ഛൻ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസ അത് മക്കൾ അനുഭവിക്കുന്നു, അത് സ്വാഭാവികമാണ്. അതിൽ കയറി നീ ഇടപെടേണ്ട കാര്യമില്ല എന്നും നമ്മുടെ നീലിമയോട് പറയാണ്. ഇത് കേട്ട നീലിമ വേറെ ഒന്നും നോക്കിയില്ല. ആ ഗുണ്ടയുടെ കയ്യിൽ നിന്നും തോക്ക് തട്ടിപ്പറിച്ച് മേടിച്ച് നേരെ സുധിയുടെ നെറ്റിക്ക് നേരെ അങ്ങോട്ട് വെക്കുകയാണ്. നീ എന്താ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വരുന്നോടാ എന്നും ചോദിച്ച് നമ്മുടെ നീലിമയുടെ കിടിലൻ പ്രകടനം. സുധിയാണെങ്കിൽ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥയിലായി പോവുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.